അത്രയും ദുരന്തകരമായിട്ടാണ്, അത്രയും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെയാണ് Kerala entrance commission, CEE, commissioner of entrance exam കേരളയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഈ ഒരു മെഡിക്കൽ എഞ്ചിനീയറിംഗ് പ്രവേശനത്തെ അതേപോലെ എക്സാമിനൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഞാൻ കുറച്ച് മെസ്സേജുകൾ വായിച്ചുതരാം. ഇന്ന് രാവിലെ എനിക്ക് വന്നിട്ടുള്ള കുറച്ച് മെസ്സേജുകൾ വായിച്ചുതരാം. ഓക്കെ, ഈ മെസ്സേജുകളുടെ കോണ്ടെക്സ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എൻ്റെ പേര് മുജാഹിദ അബൂബക്കർ എന്നുള്ളതാണ്. വടകരയിൽ നിന്നാണ് ആ കുട്ടി മെസ്സേജ് അയക്കുന്നത്. വടകരയിൽ നിന്നല്ല മെസ്സേജ് അയക്കുന്നത്, ആക്ച്വലി കോട്ടയത്ത് നിന്നാണ് മെസ്സേജ് അയക്കുന്നത്. മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഉള്ളത് RIT കോട്ടയത്താണ്. RIT കോട്ടയത്ത്, Rajiv Gandhi institute of technology കോട്ടയത്ത് എനിക്ക് അഡ്മിഷൻ കിട്ടി. സെക്കൻഡ് അലോട്ട് അഡ്മിഷൻ കിട്ടി. തേർഡ് അലോട്ട്മെൻറ്റിൽ പ്രൊവിഷണൽ ലിസ്റ്റിൽ എവിടെ അഡ്മിഷൻ കിട്ടി? MA college കോതമംഗലത്തും അഡ്മിഷൻ കിട്ടി. ഓക്കെ, എന്നിട്ട് MA college കോതമംഗലത്തിൽ ചേരണം എന്നുണ്ടെങ്കിൽ RITയിൽ നിന്ന് എന്ത് വാങ്ങണം? TC വാങ്ങണം. RITയിൽ നിന്ന് TC വാങ്ങാൻ വേണ്ടി ആ കുട്ടി ഇപ്പോൾ കോട്ടയത്ത് എത്തിയതാണ്. ഓക്കെ, അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് തേർഡ് അലോട്ട്മെന്റിന്റെ പ്രൊവിഷണൽ Allotment എന്ത് ചെയ്തു? ക്യാൻസൽ ചെയ്തു എന്ന് മനസ്സിലായത്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഒരു കുട്ടി എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, ഞാൻ കോതമംഗലത്താണുള്ളത്, നേരെ തിരിച്ച് കോതമംഗലത്താണുള്ളത്. കോതമംഗലത്ത് നിന്ന് GEC Thrissur എനിക്ക് അഡ്മിഷൻ കിട്ടി. GEC Thrissur admission കിട്ടിയ ഞാൻ കോതമംഗലത്ത് എത്തിയപ്പോഴാണ് അറിഞ്ഞത് പ്രൊവിഷണൽ Allotment ക്യാൻസൽ ചെയ്തു, ഞാൻ എന്ത് ചെയ്യണം? ഇത് ഈ വീഡിയോ കാണുന്ന കുറച്ച് എല്ലാവരും മനസ്സിലാക്കണം. ഇതിൽ entrance അലോട്ട്മെന്റിന് പങ്കെടുക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വസ്തുതകൾ ഇതിലുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സീനെ ഞാൻ ഇന്നലെ ഇതിൽ വീഡിയോ ചെയ്യാതിരുന്നത് വെച്ചാൽ സീനെ പറഞ്ഞു പറഞ്ഞു മടുത്തു എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തിനി പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഈ എക്സാം അനൗൺസ് ചെയ്തത് മുതൽ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം എന്താ ചെയ്തത് അറിയാം നിങ്ങൾക്ക്? അതായത് സെക്കൻഡ് Allotment കഴിഞ്ഞ് തേർഡ് Allotment 2000 രൂപയ്ക്ക് എക്സ്ട്രാ അടച്ച് എന്ത് തേർഡ് അലോട്ട്മെന്റിന്റെ പ്രൊവിഷണൽ Allotment എന്താണ് നാലാം തീയതിയും അതേപോലെ തന്നെ ഫൈനൽ Allotment 5-ാം തീയതിയും വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ 7-ാം തീയതിയാണ് അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഇതിന്റെ പ്രശ്നം എന്നുള്ളത്? ഇതിന്റെ പ്രശ്നം വളരെ സിമ്പിളാണ്. അതായത് 7-ാം തീയതി ഒരു കുട്ടി ജോയിൻ ചെയ്യണമെന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് കോതമംഗലത്താണ് സെക്കൻഡ് Allotment കിട്ടിയിട്ടുള്ളത്. അവൻ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ അവന് തേർഡ് Allotment കിട്ടി. അവൻ ജോയിൻ ചെയ്യാൻ അവൻ എന്താ ചെയ്യേണ്ടത്? അവൻ ആക്ച്വലി കോതമംഗലത്ത് പോയി TC എടുക്കണം. 5-ാം തീയതി കഴിഞ്ഞ് 5-ാം തീയതി Allotment വന്നാൽ 6-ാം തീയതി അവൻ കോതമംഗലത്ത് പോയി TC എടുക്കണം, അല്ലേ? ആറാം തീയതി കോതമംഗലത്ത് TC എടുത്തിട്ട് കോതമംഗലം എവിടെ കിടക്കുന്ന അറിയാം. എന്നിട്ട് 7-ാം തീയതി അവൻ തിരുവനന്തപുരത്ത് പോയി ചേരണം. അവൻ എന്താണ്, അവൻ്റെ എല്ലാ സാധനങ്ങളും എടുത്ത് ഹോസ്റ്റലിൽ പോയി ചേരാൻ റെഡി ആയിട്ട് എന്ത് ചെയ്യണം? അവൻ വീട്ടിൽ നിന്ന് ആ സാധനങ്ങളൊക്കെ എടുത്ത് കോതമംഗലത്ത് പോകണം. എന്നിട്ട് കോതമംഗലത്ത് നിന്ന് തിരുവനന്തപുരത്തോട്ട് വരണം. ഈ അവസ്ഥയിലാണ് കുട്ടികളുള്ളത്. എന്നിട്ട് ഈ കുട്ടികളെ കിടന്ന് കളിപ്പിക്കുക, ഈ കുട്ടികളെ കളിപ്പിക്കുക. തേർഡ് Allotment വളരെ സുന്ദരമായിട്ട് അട്ടിമറിച്ചു. എങ്ങനെ അട്ടിമറിച്ചത്? അവിടെ റിസർവേഷന്റെ എല്ലാ മാനദണ്ഡങ്ങളും ഇല്ലാതാക്കിയിട്ട് മൊത്തത്തിലൊരു പുക ആ പ്രൊവിഷണൽ Allotment എടുത്ത് അട്ടിമറിച്ചു. ഇന്നലെ മാധ്യമങ്ങളത് വാർത്തയാക്കി. ഓക്കെ, അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ ഞങ്ങളിത് ക്യാൻസൽ ചെയ്യാണെന്ന് പറഞ്ഞു. എപ്പോഴാണ് ക്യാൻസൽ ചെയ്യണത്?
പാതിരാത്രിക്ക് ക്യാൻസൽ ആയി. ഞാൻ കുറച്ച് കുട്ടികളെ മെസ്സേജ് ചെയ്ത് അടുത്ത ആൾ മെസ്സേജ് അയക്കാം. അഫ്താബ് മലപ്പുറം. ഞാൻ കുട്ടികളുടെ നേരിട്ടുള്ള അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചിരുന്നത്. എന്താണ്? സെക്കൻഡ് അലോട്ട്മെന്റിൽ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചെങ്ങന്നൂരാണ് കിട്ടിയത്. അത് രാത്രി 2 മണിക്കാണ് പ്രൊവിഷണൽ Allotment വന്നത്. ഇനി എന്ത് ചെയ്യണം? ചെങ്ങന്നൂർ പോയിട്ട് അവന് അടുത്ത അലോട്ട്മെന്റിൽ തേർഡ് അലോട്ട്മെന്റിന് കിട്ടിയാൽ എവിടെയെങ്കിലും പോകണല്ലോ എന്ന് വിചാരിച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അവൻ ട്രെയിൻ ബുക്ക് ചെയ്തു ചെങ്ങന്നൂർക്ക്. എന്നിട്ട് ചെങ്ങന്നൂര് എന്താ തേർഡ് Allotment തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ കിട്ടി. അവർ ഇപ്പോൾ ചെങ്ങന്നൂർ എത്തിയപ്പോഴാണ് അറിഞ്ഞത് second allotment provisional allotment cancel ചെയ്തു എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ കോളേജിൽ ഇപ്പോൾ എല്ലാവരും വന്നിരിക്കുക, പല സ്ഥലത്തും പോകാനുള്ള, പല സ്ഥലങ്ങളിൽ പോകാനുള്ള ആളുകൾ വന്നിരിക്കുകയാണ്. പ്രിൻസിപ്പളോട് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല, CEE ഓഫീസിൽ വിളിച്ച് ചോദിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പ്രിൻസിപ്പളും. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ലൈക്ക് ഇടണം, ഇത് കൂടുതൽ ആൾക്കാരിലെത്തണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ നിർബന്ധമായിട്ട് ലൈക്ക് ചെയ്യണം. ഈ പ്രശ്നങ്ങൾ, ഇത്തരം എന്താ പറയുക ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം, മന്ത്രിമാരുടെ ഉത്തരവാദിത്തമില്ലായ്മയൊക്കെ എല്ലാവരും അറിയണം. ഇതൊക്കെ എല്ലാവരും അറിയണം. നമ്മുടെ നാട് ഇങ്ങനെയാണെങ്കിൽ നന്നാവില്ല. ഇതാ അടുത്ത മെസ്സേജ് ഞാൻ കാണിച്ചു തരാം. അദീബ് അബ്ദുള്ള, അദീബ് അബ്ദുള്ളനെ വിളിച്ചിരുന്നു ഇവിടുന്ന് കോതമംഗലത്ത് നിന്ന്. അവൻ ബാലുശ്ശേരിയിൽ നിന്ന് വരികയാണ്. ഓക്കെ, ബാലുശ്ശേരിയിൽ നിന്ന് എങ്ങോട്ടാ പോയിട്ടുള്ളത്? കോതമംഗലം MA കോളേജിൽ. ഇപ്പോൾ ആള് കോതമംഗലം MA കോളേജിലാണ്. എന്നെ കുറച്ച് മുമ്പ് വിളിച്ചിരുന്നു. എന്നിട്ട് അവൻ എന്താ, അവന് എവിടെ എത്തേണ്ടത്? അവന് അടുത്ത അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് GC തൃശ്ശൂരാണ്. അപ്പോൾ അവൻ കോതമംഗലത്ത് നിന്ന് TC എടുത്തിട്ട് GC Thrissur പോകണം. GC Thrissur പോയപ്പോൾ കോതമംഗലത്ത് എത്തിയപ്പോൾ ഇനി ഇന്ന് വരുമോ? ഇതാ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് വരുമോ? എനിക്കറിയില്ല മക്കളെ, സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല, എനിക്കറിയില്ല ഇന്ന് വരുമോ എന്നുള്ളത്. ഇന്ന് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പൊ ഇനി എന്താണ്, ഇനി നാളെ വന്നിട്ട് പറയണത് നാളെ ഇനി വീണ്ടും അഡ്മിഷൻ എടുക്കണം എന്ന് പറഞ്ഞാൽ അവൻ ഇനി വീണ്ടും വടകര പോയിട്ട് വീണ്ടും കോതമംഗലത്ത് പോയേ, അല്ലെങ്കിൽ തൃശ്ശൂർ പോയിരിക്കെ. എന്താ ചെയ്യേണ്ടത്? എന്താണിത്? കുട്ടികളെ കളിപ്പിക്കുന്നതിനൊന്നും ഒരു അതിരില്ലേ? കുട്ടികളെ എന്താ പറയാ, എനിക്കൊന്നും പറയാനില്ല. എന്താ അടുത്ത ആളെ മെസ്സേജ് ഞാൻ വായിച്ചുതരാം. എത്ര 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 കുട്ടികളെ മെസ്സേജ് അയക്കുന്ന അറിയോ? ഫാത്തിമ ഹുസൈൻ, ഈ കുട്ടിയുടെ പ്രശ്നം വേറെയാണ്. ഈ കുട്ടിയുടെ പ്രശ്നങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ഇങ്ങനത്തെ കുട്ടികൾ, അതായത് second allotment MES engineering college Kuttippuram കിട്ടി, അവിടെ പോയി ചേർന്നു. ഇനി എഞ്ചിനീയറിംഗ് ഗവൺമെന്റ് കിട്ടിയില്ലെങ്കിൽ BDS കിട്ടണം എന്നുള്ളതായിരുന്നു. എഞ്ചിനീയറിംഗ് ഗവൺമെന്റ് കിട്ടിയില്ലെങ്കിൽ BDSന് ചേരണമെന്നായിരുന്നു പ്ലാൻ. അപ്പോൾ തേർഡ് Allotment മുമ്പ് മെഡിക്കൽ Allotment വന്നു, BDS ആ കുട്ടിക്ക് കിട്ടി. പക്ഷേ തേർഡ് Allotment 4-ാം തീയതി വരും, പ്രൊവിഷണൽ വരും, 5-ാം തീയതി വരെ ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് പ്രൊവിഷണൽ നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഞാൻ ചേരാം എന്ന് വിചാരിച്ച ആ കുട്ടി 4-ാം തീയതി വെയിറ്റ് ചെയ്തു. 4-ാം തീയതി പ്രൊവിഷണൽ വന്നോ? ഇല്ല. 5-ാം തീയതി രാവിലെ ഏർലി മോർണിംഗിലാണ് പ്രൊവിഷണൽ Allotment വന്നത്. അങ്ങനെ ആ കുട്ടിയുടെ വാക്കുകൾ തന്നെ BDS ചേരാനുള്ള ലാസ്റ്റ് ഡേറ്റ് 5-ാം തീയതി ആയിരുന്നു. സെപ്റ്റംബർ 5 ആയിരുന്നു BDS ചേരാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അങ്ങനെ തേർഡ് അലോട്ട്മെന്റും 4-ാമത്തെ തീയതിക്കും തേർഡ് Allotment 5-ാം തീയതിക്കും വരും എന്ന് പറഞ്ഞ് Allotment കഴിഞ്ഞ് തീരുമാനിച്ചു. കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാത്തതിനാൽ BDSന്റെ ഡോക്യുമെന്റ് എല്ലാം റെഡിയാക്കി വെച്ച് ഫാത്തിമ കാത്തിരിക്കുകയാണ്. ശേഷം 4-ാം തീയതിക്ക് രാത്രി 1 മണി വരെ വെയിറ്റ് ചെയ്തു. നാളെ BDSന് ചേരാൻ പോകണോ പോണ്ടേ എന്ന് തീരുമാനിക്കാൻ ഈ Allotment വരണം. അങ്ങനെ രാവിലെ 5:30 നോക്കുമ്പോൾ പ്രൊവിഷണൽ Allotment എവിടെ വന്നിട്ടുണ്ട്? GC Thrissur വന്നിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്തില്ല, BDSന് പോയി ചേർന്നില്ല. അപ്പോൾ BDS seat പോയി, അവളുടെ BDS seat പോയി. ഇനി എന്താ, ഇനി അത് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. ഇനി എന്താ ചെയ്യേണ്ടത് എന്താണ് ചോദിക്കുന്നത്. ഓക്കെ, ഇനി എഞ്ചിനീയറിംഗിന് കിട്ടുമോ എന്നറിയില്ല. മോളെ കിട്ടും, നീ പേടിക്കൊന്നും വേണ്ട. പക്ഷേ ഇവരുടെയൊക്കെ കണ്ണീരിന് വില പറയാതെ നിങ്ങളൊന്നും ആരും എങ്ങോട്ട് പോകുമെന്ന് വിചാരിക്കണ്ട. ഓക്കെ, ഇവരൊക്കെ കണ്ണീരിന് വില പറയാൻ എന്താ, ഇവരൊക്കെ ഭാവിയിൽ വളർന്നു വരുന്ന പൗരന്മാരാണ്, അടുത്ത വോട്ട് ചെയ്യാനുള്ള ആൾക്കാരാണ് അല്ലേ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഇവരൊക്കെ എന്താണ് കാണാതെ, ഇവരൊക്കെ എന്തോ എന്താണ് അറിയാതെ, അല്ലെ ഇവരുടെ പ്രശ്നം ഇവരെങ്ങനെ കുഴപ്പത്തിലാക്കിയിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളതൊന്നും ആരും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ലൈഫിൽ എന്തൊന്നും ചെയ്യുന്ന ആൾക്കാർക്ക് ലൈഫിലൊന്നും ഒരു സ്വൈര്യവും സമാധാനം ഉണ്ടാവില്ല. ഗവൺമെന്റിന്റെ കാശ് മേടിച്ചിട്ട് സാലറി മേടിച്ചിട്ടല്ലേ ഇമാതിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നലെ CEE ഓഫീസിൽ പോയി, കമ്മീഷണർ ഓഫ് entrance എക്സാമിൻ്റെ ഓഫീസിൽ പോയി. അദ്ദേഹം ഒരു രക്ഷിതാവാണ്. അദ്ദേഹത്തിന്റെ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയിട്ട് സെക്കൻഡ് Allotment കഴിഞ്ഞ് തേർഡ് Allotment വന്നപ്പോൾ എന്തായിട്ടില്ല, ചേഞ്ച് വന്നിട്ടില്ല. അതായത് ഒരു 3000 റാങ്കിൽ ഒരാൾക്ക് ചേഞ്ച് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ അത്ഭുതകരമാണ്. കാരണം സെക്കൻഡ് Allotment തേർഡ് അലോട്ട്മെന്റിക്ക് ചേഞ്ച് വരാവുന്ന ഒരു പൊസിഷനിലാണുള്ളത്, ചേഞ്ച് വന്നിട്ടില്ല. എന്താ കാരണം? എന്താ കാരണം? റിസർവേഷനിൽ ഇനി ബ്ലണ്ടർ ആണോ അട്ടിമറിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും മീഡിയാസ് അത് പുറത്തു കൊണ്ടുവന്നു, അതോടുകൂടി അത് ക്യാൻസൽ ചെയ്തു. അവിടെ CEE ഓഫീസിൽ പോയപ്പോൾ ഇങ്ങനെ സംഭവം വന്നതേ അവരാരും അറിഞ്ഞിട്ടില്ല. അവരാരും ഇങ്ങനത്തെ ഒരു സംഭവം വന്നതേ അറിഞ്ഞിട്ടില്ല. എല്ലാവരും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ലീവ് ചെയ്യണം, കാരണം ഇത് കൂടുതൽ ആളുകളിൽ എത്തണം. ഇത്തരം തോന്നിവാസങ്ങൾ നമ്മുടെ ഉദ്യോഗസ്ഥരും നമ്മുടെ മന്ത്രാലയങ്ങളും നമ്മുടെ ഓഫീസേഴ്സും നടത്തുന്ന ഇത്തരം തോന്നിവാസങ്ങൾ പൊതുജനത്തിന് മുമ്പിൽ എക്സ്പോസ്ഡ് ആവണം. അതിനുവേണ്ടി ഈ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് ലീവ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ട് ഇടും വേണം. ആരും അറിഞ്ഞിട്ടില്ല. അവിടെ പോയപ്പോൾ അദ്ദേഹം പറയണത് ഇതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. അവിടെ കമ്മീഷണർ ഇല്ല, ജോയിന്റ് കമ്മീഷണർ ആരോ ഉണ്ട്, അവരിതിനെക്കുറിച്ചൊന്നും അവർക്കൊരു ധാരണയില്ല. ഓ, ഇങ്ങനെ സംഭവം വന്നിട്ടുണ്ടോ, ഇതിൽ എന്തെങ്കിലും പ്രശ്നം, ഇതിൽ അപ്പോൾ റിസർവേഷൻ എന്നുള്ളത് എന്താണ്? ആരോ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത് റിസർവേഷൻ എന്നുള്ളത് എല്ലാ എന്താ പറയുക, എല്ലാ സീറ്റുകളും കൂടിയാണ് റിസർവേഷൻ എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക ഇതിൽ നിന്ന് ഒഴിയാണ് ചെയ്യണത്. അതായത് ഇതായിരിക്കും ഔട്ട്സോഴ്സ് ചെയ്താണ്. കമ്മീഷണർ ഓഫ് entrance എക്സാം അല്ല, വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു മാഡം മറുപടി പറയണം. ബിന്ദു മാഡം വന്നിട്ട് പറയണം ഇത് ആരാണ് ഇത് ചെയ്യണത്. ഇത്രയും കാലം തുടക്കം മുതൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആദ്യം എക്സാമിന്റെ ഡേറ്റ് മുതൽ അല്ലെ, അതിനുശേഷം സെന്റർ അലോക്കേഷൻ മുതൽ എല്ലാ പ്രശ്നങ്ങളും നമ്മളിവിടെ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഈ ചാനലിൽ നിങ്ങൾ പോയി ഇതിന്റെ ബാക്കിലോട്ട് പോയാൽ സിഇന്റെ പ്രശ്നങ്ങൾ പറയുന്ന വീഡിയോസാണ് ഈ വർഷം മുഴുവൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഓക്കെ, ഈ വർഷം മുഴുവൻ എക്സാമിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ പ്രശ്നം മുതൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ എക്സാം ഡിലീറ്റ് ചെയ്ത് മുതൽ അലോട്ട്മെന്റുകൾ മുതൽ മൊത്തം പ്രശ്നം, മൊത്തം പ്രശ്നം. മന്ത്രി മറുപടി പറയേണ്ട വിഷയമാണിത്. കുറച്ച് കുട്ടികളെ മാത്രം ബാധിക്കുന്ന ഇത് മേ ബി എന്താവില്ല, ഇപ്പോൾ നമ്മുടെ ചുറ്റും നടക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെയോ അത്ര സെൻസേഷണൽ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇത് അതിനേക്കാളും കുട്ടികളെ ബാധിക്കുന്ന വിഷയമാണ്, നമ്മുടെ കുട്ടികളെ ബാധിക്കുന്ന വിഷയം. ഞാൻ ആ വിഷയത്തെ കുറച്ച് കാണല്ല, അതേപോലത്തെ ഒരു വിഷയമാണിത്. പക്ഷേ ഈ വിഷയം മേ ബി നമ്മുടെ മീഡിയാസ് ആരും റിപ്പോർട്ട് ചെയ്യില്ല. ഈ വിഷയത്തിന് നമ്മുടെ മന്ത്രിമാരാരും മറുപടി പറയേണ്ട അവസ്ഥ വരൂല. എന്തുകൊണ്ടാ? നമ്മൾ പ്രതികരിക്കാത്തതുകൊണ്ടാണ്. എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ നിങ്ങൾ പ്രതികരിക്കണം. You should make your voices heard. നിങ്ങളുടെ വോയിസുകൾ നിങ്ങൾ കേൾക്കേണ്ടടുത്ത് കേൾപ്പിക്കണം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ, നിങ്ങൾ മറ്റ് സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ, നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ മുഖം തുറന്ന് പ്രതികരിക്കണം. ആരും ഒന്നും ചെയ്യില്ല, അതിൻ്റെ പേരിൽ നിങ്ങൾ അഡ്മിഷൻ ഒന്നും വരും നിങ്ങൾ വിചാരിക്കും വേണ്ട. അതൊന്നും ഈ നാട്ടിൽ നടക്കുന്ന കേസല്ല. ഓക്കെ, നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ പ്രതികരിക്കണം. അപ്പോൾ ഈ തോന്നിവാസങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. കുട്ടികളെ എപ്പോഴാണ് എന്നാണ് നമ്മുടെ എന്താ പറയുക പരീക്ഷാ സമയം? ഇത് വെറുതെ അല്ലല്ലോ. തേർഡ് Allotment 2000 രൂപയാണ് വാങ്ങിയിട്ടുള്ളത്, 2000 രൂപ. എന്നിട്ടാണ് ഈ കളിയൊക്കെ നടത്തുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് മന്ത്രി തന്നെ മറുപടി പറയേണ്ട കേസാണെന്നാണ് എൻ്റെ ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ നിങ്ങളും പറയും. ഓക്കെ, മറുപടി പറയുമല്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനൊക്കെ എന്താണ് കാലം കണക്ക് ചോദിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുട്ടികളിട്ട് ബുദ്ധിമുട്ടിക്കാവുന്നതിൻ്റെ അപ്പുറം നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. സിസ്റ്റമാറ്റിക്കായിട്ട് എന്താണ് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെ പോകാനാണ്, എന്താണ് ഉദ്ദേശം എനിക്ക് മനസ്സിലാവണില്ല, അല്ലേ? ഇനി ക്ലാസ് തുടങ്ങാൻ പോവാണ്, 9-ാം തീയതി ക്ലാസ് തുടങ്ങാൻ പോവാണ്. ശരിയാണ്, 15-ാം തീയതി ക്ലാസ് തുടങ്ങിയില്ലെങ്കിൽ AICTE എന്താ അപ്രൂവലൊക്കെ റദ്ദാക്കുന്നതാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കേട്ടിട്ടുള്ളത്. മേ ബി എന്താണ് ക്ലാസ് തുടങ്ങാൻ പോവാണ്. ക്ലാസ് തുടങ്ങട്ടെ. പക്ഷേ ഇത്രയധികം കുട്ടികളെ പുറത്ത് നിർത്തി, ഇത്രയധികം കുട്ടികളുടെ ഭാവി കൊണ്ട് ഈ കുട്ടികളെ കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുള്ളത്? അവർ കഴിഞ്ഞ 2-3 വർഷമായിട്ട് കഷ്ടപ്പെടുകയാണ്. എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി പറ്റാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുകയാണ്. കഷ്ടപ്പെട്ട് പഠിച്ച് അധ്വാനിച്ചാണ് അവരെത്തിയിട്ടുള്ളത്. ഫീസ് വാങ്ങിയിട്ടാണ് എത്തുന്നത്. നിങ്ങൾ വാങ്ങുന്ന ഓരോ രൂപ ശമ്പളവും ഇവർ ടാക്സ് കൊടുത്തതാണ്. ഇവരുടെ അച്ഛനും അമ്മയും ടാക്സ് കൊടുത്ത കാശാണ്, ഞങ്ങളെല്ലാവരും ടാക്സ് തന്ന കാശാണ്. അല്ലാതെ ഇവർക്കാർക്കും വീട്ടിൽ നിന്ന് തിന്നാൻ കൊടുക്കുന്നില്ല ഈ ഉദ്യോഗസ്ഥന്മാർക്കാർക്കും. ഓക്കെ, ഇമ്മാതിരി തോന്നിവാസങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എന്താ, കുട്ടികളെങ്ങനെ എന്നാണ് നമ്മൾ കുട്ടികളൊന്ന് പരിഗണിക്കാൻ പഠിക്കുക? എനിക്കതാണ് ചോദിക്കാനുള്ളത്. വളരെ കേണപേക്ഷിച്ച് ചോദിക്കണം, എന്നാണ് നമ്മുടെ കുട്ടികളെ നമ്മളൊന്ന് പരിഗണിക്കാൻ പഠിക്കുക? കുട്ടികളൊരു പരീക്ഷ എഴുതുന്നതിൻ്റെ ടെൻഷൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയും? കുട്ടികൾ പരീക്ഷ എഴുതി ഒരു സീറ്റ് വാങ്ങുന്നതിൻ്റെ ടെൻഷൻ നിങ്ങൾ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മക്കളാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ കാണുന്ന ഉദ്യോഗസ്ഥന്മാരുടെ, മന്ത്രിമാരുടെ, നിങ്ങളെ മക്കളാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളെ മക്കൾ ഇത്തരൊരു ഫേസിലൂടെ പോകുന്നത് നിങ്ങൾക്ക് ആലോചിക്കാൻ സാധിക്കുമോ? ആലോചിക്കാൻ സാധിക്കുമോ? അപ്പോഴേ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുള്ളൂ. മേ ബി നിങ്ങളെ മക്കളൊക്കെ വിദേശത്തായിരിക്കും പഠിക്കണ്ടാവുക, അല്ലേ? അതിനുള്ള കാശൊക്കെ നിങ്ങൾ പല ആൾക്കാർക്കും ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇത് സാധാരണക്കാരനായിട്ടുള്ള കേരളത്തിലെ ഒരു lower middle class, upper middle class, middle ക്ലാസ്സിലുള്ള ഓരോരുത്തരുടെയും സ്വപ്നമാണ് ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ സീറ്റ് എന്നുള്ളതൊക്കെ. അതിന് ഒരു വിലയും കൊടുക്കാതെ, അവരുടെ പഠനത്തിനൊരു വിലയും കൊടുക്കാതെ, അവർ സ്പെൻഡ് ചെയ്ത മണിക്കൂറുകൾക്ക് ഒരു വിലയും കൊടുക്കാതെ, അത് ഏൺ ചെയ്തതാണ്, അല്ലാതെ നിങ്ങളുടെ ആരും ഔദാര്യത്തിനല്ല, അല്ലേ? പരീക്ഷ എഴുതുന്നത് പോലും നിങ്ങളുടെ ആരും ഔദാര്യത്തിനല്ല. ഫീസ് കൊടുത്താൽ പരീക്ഷ എഴുതുന്നത്. Allotment നിങ്ങളാരും ഔദാര്യത്തിനല്ല. Allotment നിങ്ങളാരും ഔദാര്യത്തിന് 2000 രൂപ ഫീസ് കൊടുത്തിട്ടാണ് അലോട്ട്മെന്റിൽ അപ്പിയർ ചെയ്യുന്നത്, അല്ലേ? മൂന്നാം Allotment 2000 രൂപയെ വാങ്ങിയത്. 30,000 ആൾക്കാർ മൂന്നാം അലോട്ട്മെന്റിൽ പങ്കെടുത്തു വിചാരിക്കുക. 30,000 ഇൻറ്റു 2000, 6 കോടിയാണ് നിങ്ങൾക്ക് അതിനുള്ള റവന്യൂ. ഓക്കെ, കണക്ക് വേറെ ആരെയും പഠിപ്പിക്കണ്ടല്ലോ, നമുക്കറിയാം, അല്ലേ? എന്നിട്ട് ഈ കുട്ടികളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താം. എന്നോട് കുറേ കുട്ടികളും പ്രതികരിക്കണം. ഞാൻ ആലോചിച്ചു, എന്ത് പ്രതികരണം, എത്ര പ്രതികരിച്ചു? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ളത് ഞാനായിരിക്കും. എത്ര വീഡിയോ ചെയ്തു നിങ്ങൾക്ക് തന്നെ അറിയാലോ. വീഡിയോ ചെയ്തു, പ്രതികരിച്ചു, കുറേ കാര്യങ്ങളൊക്കെ മീഡിയാസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇന്നും ഞാൻ പരമാവധി മീഡിയാസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ, ആരുടെ ചെവിയിലോട്ടാണ്? നിങ്ങളെക്കുറിച്ച്, കുട്ടികളെക്കുറിച്ച്, കേരളത്തിൻ്റെ വളർന്നു വരുന്ന യുവതയെക്കുറിച്ച്, കേരളത്തിൽ നിന്ന് ഭാവിയിൽ വരാനിരിക്കുന്ന എഞ്ചിനീയർമാരെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ലാത്ത, അവരെക്കുറിച്ച് യാതൊരു വിഷനും ഇല്ലാത്ത, അവരെക്കുറിച്ച് ഒന്നും കെയർ ചെയ്യാത്ത, അവരുടെ എഡ്യൂക്കേഷനെ കുറിച്ചോ അവരുടെ ജോബ്സിനെ കുറിച്ചോ ഒന്നും കെയർ ചെയ്യാത്ത കുറേ ആളുകൾ ആണ് ഇവിടെ ഉള്ളത് മക്കളെ.
വെറുതെ അല്ല നമ്മളെ നാട്ടിൽ നിന്ന് എല്ലാവരും നാട് വിട്ടു പോണത്, വെറുതെ അല്ല. ഇതങ്ങനെ കുറേ എണ്ണം കുറേ ഉദ്യോഗസ്ഥന്മാരും കുറേ ആൾക്കാരൊക്കെ എന്താണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്സിലൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കും നമ്മുടെ കുട്ടികളൊക്കെ നാട് വിട്ടു പോകണത്. എന്തിനാ ഈ നശിച്ച സിസ്റ്റത്തിൽ നിൽക്കണമെന്ന് ആലോചിച്ചായിരിക്കും. എന്നാൽ അതിനൊക്കെ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള, അല്ലേ, ഫീസ് കൊടുക്കാൻ കഴിയാത്ത, വലിയ ഫീസ് കൊടുക്കാൻ കഴിയാത്ത, അല്ലേ, വലിയ ഭാരിച്ച സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മുടെ education സിസ്റ്റത്തിലും നമ്മുടെ കോളേജുകളിലും ഇപ്പോഴും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും. ആ ആളുകളെ മുഴുവൻ എന്താണ് ഡിസ്ട്രസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ആളുകളെ മുഴുവൻ എന്ത് ചെയ്യുക, നിങ്ങളൊന്നും ഞങ്ങൾക്കൊരു വിലയില്ല എന്ന് പറയുന്ന പരിപാടിയാണ് എന്ത് ചെയ്യുന്നത് നിങ്ങളെല്ലാവരും എടുക്കുന്നത് എന്നുള്ളത് മാത്രമാണ് എന്ത് ചെയ്യാനുള്ളത് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എന്തായാലും എനിക്കറിയില്ല നിങ്ങൾ, എനിക്ക് പിന്നെ അടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളോടാണ്. നിങ്ങളുടെ വായിലൊക്കെ എന്താ പഴം തിരുകി വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. എത്ര വിദ്യാർത്ഥി സംഘടനകളുണ്ട് ഇവിടെ? SFI ഉണ്ട്, KSU ഉണ്ട്, MSF ഉണ്ട്. ആരും ഇത്തരം വിഷയങ്ങളിൽ ഇത്രയും കാലത്തെ ഈ വിഷയങ്ങളിൽ മേ ബി ഒന്നോ രണ്ടോ ഇൻസ്റ്റൻസസിലെതിരെ കാര്യമായി ഈ പറഞ്ഞ ഒരു വിദ്യാർത്ഥി സംഘടനകളും കാര്യമായിട്ട് പ്രതികരിച്ചായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കുട്ടികൾക്ക് നമ്മുടെ പൊളിറ്റിക്സിനെ കുറിച്ച് എന്ത് മെസ്സേജിങ് ആണ് ഈ സംഘടനകളൊക്കെ കൊടുക്കുന്നത് നമ്മൾ ആലോചിക്കണം. വേണ്ടേ? ആലോചിക്കണ്ടേ? എന്ത് മെസ്സേജിങ് ആണ് കൊടുക്കുന്നത് നമ്മുടെ സ്റ്റുഡൻറ് പൊളിറ്റിക്സിനെ കുറിച്ച്? ഞാൻ സ്റ്റുഡൻറ് പൊളിറ്റിക്സിനെതിരൊന്നല്ല, സ്റ്റുഡൻറ് പൊളിറ്റിക്സ് വേണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്താണ് ഇവരുടെയൊക്കെ വായിൽ പഴമാണോ? ഇവർക്കൊക്കെ എന്താണ് പഠനത്തെക്കുറിച്ച് ഒരു ധാരണയും നമ്മുടെ വിദ്യാർത്ഥി സംഘടനക്കൊന്നും ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്. പഠനത്തിനെ കുറിച്ചില്ല, വേറെ കുറേ കാര്യങ്ങളെക്കുറിച്ച്, വേറെ കുറേ ആശയങ്ങളെക്കുറിച്ച്, വേറെ കുറേ ആർക്കും ഉപകാരമില്ലാത്ത കുറേ സാധനങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യാനുള്ള ഇടങ്ങളായിട്ട് നമ്മുടെ വിദ്യാർത്ഥി സംഘടനകൾ മാറുന്നുണ്ടോ? വിദ്യാർത്ഥികളെ പരിഗണിക്കാത്ത വിദ്യാർത്ഥി സംഘടനകൾ മാറുന്നുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതാണ്, കുട്ടികളെ ആലോചിക്കേണ്ടതാണ്, നിങ്ങൾ കേൾക്കേണ്ടതാണ് ഇതൊക്കെ. ആർക്കെങ്കിലും നമ്മുടെ ബുദ്ധി പണയം വെക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും നല്ല സംഘടനകൾ, നല്ല ആളുകളൊക്കെ ഉണ്ടാവാം, പക്ഷെ ഏതെങ്കിലും സംഘടനകൾക്കും ഏതെങ്കിലും ആളുകൾക്കും നമ്മുടെ ബുദ്ധി പണയം വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആലോചിക്കേണ്ട വിഷയമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇപ്പോൾ എനിക്ക് കുട്ടികളോട് പറയാനുള്ളത് ഇത് മാത്രമാണ്. ഇത് എന്ത് ചെയ്യില്ല, ആരുടെയും എന്താ പറയുക, ഒരു സ്വകാര്യ താല്പര്യങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ വിട്ടുകൊടുക്കരുത്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ CEE ഓഫീസിൽ പോകണം. നിങ്ങൾക്കുള്ള സീറ്റൊന്നും ഇവിടെ വേറെ എവിടെയും പോവില്ല, അത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയാൽ നമുക്ക് തന്നെ കിട്ടുക തന്നെ ചെയ്യും. ഇപ്പോൾ കുട്ടികൾ സമാധാനപ്പെടുക. ഓക്കെ, എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് നിങ്ങളോടാണ്, നിങ്ങൾ സമാധാനപ്പെടുക. നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ആരെന്ത് ചെയ്യാനും ആരെന്ത് കളിച്ചാലും നിങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടുക തന്നെ ചെയ്യും. മേ ബി നമ്മളിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കും. ഓക്കെ, പക്ഷേ ഒരു രാജ്യത്തെ, ജനാധിപത്യ രാജ്യത്തെ പൗരൻ എന്നുള്ളതിൽ ഈ കിട്ടുന്നതിനൊക്കെ തിരിച്ചു കൊടുക്കാനുള്ള അവസരം നമുക്കുണ്ടാവും. ഇത് യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഈ കിട്ടാനുള്ളവർക്കൊക്കെ എന്താണ് കിട്ടാനുള്ളവർക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടാതെ എന്തില്ല, ഇത് കടന്നു പോവുകയും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആ ധൈര്യം നിങ്ങളെല്ലാവരും മനസ്സിലുണ്ടാവണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് സ്റ്റുഡൻസിനോടും കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിൽ എന്ത് വേണം? ഈ ഒരു ധൈര്യം വേണം. ഓക്കെ, എന്നിട്ട് പോയിട്ട് നമ്മളെ നാടിനെ നമ്മൾ മാറ്റണം. ഈ നശിച്ച ഉദ്യോഗസ്ഥ വർഗത്തിൽ നിന്ന് നമ്മുടെ നാടിനെ നമ്മൾ രക്ഷിക്കണം. അതിന് പറ്റുന്ന, അതിന് കേപ്പബിൾ ആയിട്ടുള്ള ആളുകളാണ്. ഓക്കെ, എന്താണ് തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് കേട്ടിട്ടില്ലേ? എല്ലാ സൗകര്യങ്ങളോടും വളർന്നു വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ സിസ്റ്റം ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ സിസ്റ്റം ചേഞ്ച് ചെയ്യുന്ന വലിയ എന്താ പറയുക ആളുകളായി മാറാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇതൊക്കെ കേട്ടിട്ടുള്ള, ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സിസ്റ്റം നിങ്ങളെല്ലാവരും ചേഞ്ച് ചെയ്യും. നമ്മുടെ നാടിനെ മാറ്റാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്നും എന്ത് ചെയ്യണ്ട, നിങ്ങളൊന്നും ഇതിൽ വിഷമിക്കുക അല്ലെങ്കിൽ പ്രയാസപ്പെടുന്ന വേണ്ട. അങ്ങനെയൊക്കെ ഉണ്ടാവും, ലൈഫല്ലേ, ലൈഫിൽ അതൊക്കെ ഉണ്ടാവും എന്നുള്ളത് വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ഇങ്ങനത്തെ കുറേ മോറോൺസ് ഉണ്ടാവും, ഇങ്ങനത്തെ കുറേ മന്ദബുദ്ധികൾ ഉണ്ടാവും, ഇങ്ങനത്തെ കുറേ പ്രതിസന്ധികൾ നമുക്ക് സഹിക്കേണ്ടി വരും. ആ പ്രതിസന്ധികളൊക്കെ നമ്മൾ സഹിച്ച് മുന്നോട്ട് പോകുമ്പോഴല്ലേ നമ്മുടെ ലൈഫിൽ എന്തുണ്ടാവുക, നമ്മൾ വിജയിക്കുന്നതിന് കൂടുതൽ മാധുര്യം ഉണ്ടാവുക. ഇതൊരു സമാധാനത്തിന് ഞാൻ വേണ്ടി പറയുന്ന വാക്കുകളല്ല. എന്താ going gets tough, the tough gets going. Okay, നമ്മുടെ മനസ്സിലെപ്പോഴും വേണം. ഞാൻ എപ്പോഴും മനസ്സിൽ വെക്കുന്നൊരു സാധനമാണ് when the going gets tough, the tough gets going. Okay, so എന്താണ് കൂടുതൽ അപ്ഡേറ്റ്സ് വരട്ടെ. എന്നാൽ പറയാൻ പറ്റുന്ന ആളുകളോടൊക്കെ ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഞാൻ രാഷ്ട്രീയക്കാരെ, എനിക്കറിയാവുന്ന ആൾക്കാരൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്. എനിക്ക് എന്തൊക്കെ വില ഇതുണ്ടോ എനിക്കറിയില്ല. എനിക്ക് ആസ് എ പൗരൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഇവിടെ ഒന്ന് സംസാരിക്കുക എന്നുള്ളതും എനിക്കറിയുന്ന ആൾക്കാരെ എൻ്റെ കണക്ഷൻസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും ചിലപ്പോൾ വലിയ കണക്ഷൻസ് ഒന്നും ആയിക്കൊള്ളുന്നില്ല. പക്ഷേ നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്ന നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ കേരളത്തിലെ entrance കോച്ചിങ് സെൻറ്റേഴ്സിനോടാണ്. നിങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് പല ആൾക്കാരും പ്രതികരിക്കാത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രതികരിക്കേണ്ടത് കേരളത്തിലെ entrance കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആണ്, ശരിയല്ലേ? ഇവിടുത്തെ എല്ലാ entrance കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഈ വിഷയത്തിൽ എന്താണ്, വേറെ എന്തൊക്കെ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, വേറെ എന്തൊക്കെ കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് കേരളത്തിലെ entrance കോച്ചിങ് സെന്റേഴ്സ് ഒന്നും ഈ വിഷയത്തെ അത്ര ഗൗരവമായിട്ട് കാണാത്തത്? ഇവർ കുട്ടികളൊക്കെ പഠിച്ചിറങ്ങി പോയ ആൾക്കാരായതുകൊണ്ടാണോ? എനിക്കറിയില്ല. അതും എന്താണ് ഒരു ധാർമ്മിക രോഷത. എനിക്കറിയാവുന്ന entrance കോച്ചിങ് സെന്റേഴ്സിന്റെ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കാം. പക്ഷേ നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. കാരണം നിങ്ങളിലൂടെ ഈ കുട്ടികളിലൊരു കൂട്ടായ്മ ഉണ്ടാവും, ശരിയല്ലേ? അല്ലേ? അല്ലേ? നിങ്ങളിലൂടെ കുട്ടികളുടെ കൂട്ടായ്മ ഉണ്ടാവുള്ളൂ. നിങ്ങൾ entrance കോച്ചിങ് സെന്റേഴ്സ്, കേരളത്തിലെ പല entrance കോച്ചിങ് സെന്റേഴ്സ് ഒപ്പം നിന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോ entrance കോച്ചിങ് സെന്ററിനെതിരെ ഒന്ന് എന്താ നിങ്ങൾ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ ഒരു നിവേദനം ഒരു കാര്യമായിട്ട് നിങ്ങൾ ഒന്ന് പോയി കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് എത്ര സമാധാനമാവും. ഇപ്പം എന്നെ പല കുട്ടികളും മെസ്സേജ് അയക്കുന്നു, എന്നെ പല ആൾക്കാർക്കും എനിക്ക് പല ആൾക്കാരെ അറിയില്ല, എനിക്കറിയില്ല, സ്വാഭാവികമാണ്. പക്ഷെ അവർ മെസ്സേജ് അയക്കുന്നു, എനിക്ക് ഇവരെ കോർഡിനേറ്റ് ചെയ്യാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് കേരളത്തിലെ ഒരു മേജറായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരുപാട് സെന്റേഴ്സ് ഉണ്ട്. ഈ സെന്റേഴ്സ് ഒന്ന് വിചാരിക്കുക, അവർ അവരുടെ കുട്ടികളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരു ഒരുമിച്ച് നിൽക്കുക. ആ കുട്ടികൾക്ക് എത്ര സമാധാനം ഉണ്ടാവും, ആ പാരൻസിന് എത്ര സമാധാനം ഉണ്ടാവും, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ പാരൻസിനും കുട്ടികൾക്കൊക്കെ എത്ര സമാധാനം ഉണ്ടാവും. ഒരുമിച്ച് നമ്മൾ ഇപ്പം ഞാനിപ്പോൾ എന്താ, എന്നോടിപ്പോൾ ഒരു കുട്ടി കേൾക്കുമ്പോൾ നീ സമാധാനിക്കുമെന്ന് പറയുമ്പോൾ ആ കുട്ടിക്കൊരു സമാധാനം. ചിലപ്പോൾ ഒന്നുമില്ല, ഞാൻ വെറുതെ പറയാം ഒന്ന് സമാധാനിക്കും, എനിക്കറിയില്ല എന്താ സംഭവിക്കാന്ന്. എന്നാലും ഞാൻ പറയും നിന്റെ സീറ്റിനൊന്നും പറ്റില്ല, നിനക്ക് കിട്ടും, ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുമ്പോൾ ഒരു സമാധാനം, എന്ന് കേൾക്കുമ്പോൾ ഒരു സമാധാനം.
അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മേ ബി അവരത് ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല. അപ്പോൾ നിങ്ങളുടെ കോച്ചിങ് സെൻറ്റേഴ്സിനത് അറിയിക്കുക, അവരോട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ പറയുക. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒരുമിച്ച് നാവിഗേറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് കോളേജിലെത്തിയാലും മക്കളെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതിലൊന്നും നമ്മൾ തളരരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ നശിച്ച സിസ്റ്റത്തെ എന്താ, എന്നോട് പല ആൾക്കാരും ഈ സിസ്റ്റം ചേഞ്ച് ചെയ്ത, സിസ്റ്റം ചേഞ്ച് ചെയ്ത, സിസ്റ്റം ചേഞ്ച് ചെയ്യും, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. സിസ്റ്റം മറ്റേ പോയിന്റ് ചേഞ്ച് ചെയ്യും അല്ലേ? സിസ്റ്റം മറ്റേ പോയിന്റ് ചേഞ്ച് ചെയ്യും. ഇപ്പോൾ പക്ഷേ അതിന് ട്രിഗറിങ് പോയിന്റ് നമ്മൾ വിചാരിക്കാത്ത പോയിന്റ് ആയിരിക്കും. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, നമ്മുടെ ഫിലിം ഫീൽഡ് ഇതാ കുറച്ചൊക്കെ ചേഞ്ച് ചെയ്തില്ല, അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയില്ലേ? ഇന്ന് ഇതാ വേറെ കുറേ വെളിപ്പെടുത്തൽ, ഓരോ വിഷയങ്ങളെ കുറിച്ച് പല ആൾക്കാരും പലതും സംസാരിക്കുന്നു. നമ്മൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക, നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യും, ചേഞ്ച് ചെയ്യും അല്ലേ? ചേഞ്ച് ചെയ്യാതെ എവിടെ പോകാനാ? നമ്മളൊക്കെ അല്ലേ ഇതിൽ സൊസൈറ്റിയിൽ ഇനി നെക്സ്റ്റ് വരാനുള്ളത് അല്ലേ? റൈറ്റ്, യെസ്. അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ ഈ ഇതിന് കെയർ ചെയ്യുന്ന ആളുകൾക്ക്, നിങ്ങളുടെ entrance കോച്ചിങ്, അതേപോലെ പൊളിറ്റീഷ്യൻസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ MLA-മാരെ നമ്മൾ പോയി കാണണം, നമ്മുടെ MP-മാരെ നമ്മൾ പോയി കാണണം. ഇതൊന്നും വെറുതെ വിടാൻ പാടില്ല. ഓക്കെ, ഇതൊക്കെ എത്ര ഇത് ചെയ്താലും ഇതൊക്കെ എങ്ങനെ നടക്കുള്ളൂ എന്നുള്ള ചില ആളുകളുടെ ചിന്തയിൽ നിന്ന് വരുന്ന കാര്യമാണിത്, ശരിയല്ലേ? ഇതൊക്കെ എങ്ങനെ നടക്കുള്ളൂ, നമ്മുടെ നാട് ഇങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താലും ആരും ചോദിക്കാനും പറയാനൊന്നും ഇല്ല എന്ന ചില ആൾക്കാരുടെ ഒരു ചിന്തയിൽ നിന്ന് വരുന്ന ഒരു സംഭവമാണിത്. ആ ചിന്ത നമ്മൾ ചേഞ്ച് ചെയ്യണം അല്ലേ? ഇത് ഈ Allotment ക്യാൻസൽ ചെയ്തുകൊണ്ടൊന്നും തീരുന്ന പ്രശ്നമല്ല. ഇതിനെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കണം. എന്താണ് ഇത്തവണത്തെ കേരള എൻട്രൻസിൽ നടന്നത്, എന്ത് അട്ടിമറിക്കാനാണ് ശ്രമിച്ചത്, എക്സാമിന്റെ തുടക്കം മുതൽ ഇപ്പോൾ വരെ എന്താണ് ഈ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കൃത്യമായ അന്വേഷണത്തിലൂടെ ഈ കുട്ടികളുടെ സമയവും കുട്ടികളുടെ അധ്വാനവും കുട്ടികളുടെ പണവും ഒക്കെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിനെതിരെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? നമ്മൾ ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളും എന്ത് ചെയ്യുക? ഇതാ ഇതിൽ പല ആൾക്കാരും പറയുന്നു ഈഴവ കാറ്റഗറി മറ്റേ കാറ്റഗറി ഒന്നും കൃത്യമായ നടന്നിട്ടില്ല ഇന്നലെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. മേ ബി അതൊരു അട്ടിമറിയായിരിക്കും, ആരെങ്കിലും ബുദ്ധിയിൽ തേർഡ് Allotment നമുക്ക് ഇങ്ങനെ ചെയ്ത് കളയാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ബ്ലണ്ടർ ആരെങ്കിലും പ്രവർത്തിച്ചായിരിക്കും, എനിക്കറിയില്ല. കൃത്യമായ അന്വേഷണം നടക്കണം. എന്തായാലും മന്ത്രി എന്താണ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ അത് പോരാ, എന്തൊരു വിവരം കൊടുക്കണ്ടേ എന്നൊരു ഡേറ്റ് പ്രഖ്യാപിക്കാം. ഇത്ര സമയം നിങ്ങൾക്ക് തരുന്നു, ഒരു 5 ദിവസം ഉണ്ട്, ഒരു സമാധാനത്തിന് കുട്ടികൾക്ക് പോയിക്കൂടെ വീട്ടിക്ക്, ഒരു സമയം കൊടുക്കുക അല്ലേ? സ്റ്റാർട്ടിങ് മുതൽ സീനാണ് അല്ലേ? ഈ സീന് ഫുൾ എക്സ്പോസ് ചെയ്ത ആളാണ് ഞാൻ. സ്റ്റാർട്ടിങ് മുതലുള്ള എല്ലാ സീനും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്കില്ലൊരു നാണക്കേട്. ഞാനത് ആലോചിക്കണത്. ഞാൻ ഇന്നലെ ഇതിൽ വീഡിയോ ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഇത് കുറേ പറയുന്നു, ഇത് CEക്കെതിരെ, ഇത് എനിക്കിത് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഒരു വിഷനും ഇല്ലാത്ത, നമ്മുടെ കുട്ടികളെ കാണാത്ത, നമ്മുടെ കുട്ടികളുടെ മനസ്സറിയാത്ത, നമ്മുടെ കുട്ടികളെ കുറിച്ച് കെയർ ചെയ്യാത്ത, ഒരു മിഡിൽ ക്ലാസ് കേരളീയൻ്റെ ഒരു പ്രശ്നങ്ങളെക്കുറിച്ചും അറിയാത്ത, അത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് എന്താ ബോധേഡല്ലാത്ത ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്. അവരെ പാഠം പഠിപ്പിക്കണം, അവരെ പാഠം പഠിപ്പിക്കണം. അവരെ പാഠം പഠിപ്പിക്കേണ്ടത് എന്തെങ്കിലും അക്രമത്തിൽ തിരിഞ്ഞൊന്നല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ് അല്ലേ? ആ കാണേണ്ട ആൾക്കാർ എന്ത് ചെയ്യണം, അത് അറിയണം. നിങ്ങളൊക്കെ വളർന്നു വരുന്ന അടുത്ത കൊല്ലം വോട്ടവകാശമുള്ള പൗരന്മാരാണ് അല്ലേ? ഇതൊക്കെ എന്ത് ചെയ്യണം, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ വേണം. ഇത് നിങ്ങളുടെ പൊളിറ്റീഷ്യൻസിനെ നിങ്ങൾ അറിയിക്കണം, നിങ്ങളുടെ MLA-മാരെ MP-മാരൊക്കെ നിങ്ങൾ അറിയിക്കണം. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കിനി പറയാൻ ശക്തിയില്ല, എനിക്കിനി ഇതിൽ കുറേ കാര്യങ്ങൾ പറയാനില്ല. റൈറ്റ്? യെസ്, അതിനാ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ റീലുകൾ ചെയ്യുക, വീഡിയോ ചെയ്യുക, ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടത്തുക, യൂട്യൂബിൽ വീഡിയോ ഇടുക. നമ്മളെ പറയുന്നത് കേൾക്കാൻ വേറെ ആരില്ലെങ്കിൽ നമ്മൾ തന്നെ പറയാം, വേറെ ആര് പറയാനാ, നമ്മൾ തന്നെ പറയാം. നിങ്ങൾക്ക് അറിയുന്ന മീഡിയാസിനെ അറിയിക്കുക, പൊളിറ്റീഷ്യൻസിനെ അറിയിക്കുക, നിങ്ങളുടെ entrance കോച്ചിങ് സെൻറ്റേഴ്സിനെ ഇടപെടുത്തുക, വിദ്യാഭ്യാസ എന്താ പറയുക വിദ്യാർത്ഥി സംഘടനകൾ ഇടപെടുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ.